U D F welfare party ബന്ധത്തിനെതിരെ ആഞ്ഞടിച്ച് വീണ്ടും സമസ്ത. ജമാഅത്തെ ഇസ്ലാമി ബന്ധം അപകടകരമെന്ന ബോധം യു ഡി എഫ് ഉൾപ്പെടെ എല്ലാവർക്കും ഉണ്ടാകണം. ഏത് മുഖം മൂടിയും അണിയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റൊരു മുഖമാണ് വെൽഫെയർ പാർട്ടിയെന്നും സമസ്ത മുഷാവറ അംഗം ഉമർ ഫൈസി പറഞ്ഞു.
അടുത്തിടെ സമസ്ത പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യു ഡി എഫിൻ്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെക്കുറിച്ചാണ്. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഒട്ടും ശരിയല്ല എന്ന നിലപാടാണ് സമസ്ത കൈക്കൊണ്ടത്. മുഷാവറ അംഗം, സമസ്ത മുഷാവറ അംഗം ഉമർ ഫൈസി നമ്മോടൊപ്പമുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം സമസ്ത പറഞ്ഞ പോയിന്റിൽ തന്നെയാണ് കാര്യങ്ങൾ എന്നാണോ പൊതുവെ മനസ്സിലാക്കേണ്ടത്?
അതായത് ഏത് കാലത്തും മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന കക്ഷികളും തീവ്രവാദികളുമായിട്ട് മുസ്ലിം പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ആരും ബന്ധപ്പെടരുത് എന്ന തീരുമാനം നേരത്തെ ഉള്ളതാണ്. അത് ഇന്ന പാർട്ടി എന്നില്ല, ആരായിരുന്നാലും ഇന്ത്യൻ്റെ സാഹചര്യത്തിൽ മതേതര ജനാധിപത്യ സംരക്ഷണം അതാണ് നമ്മുടെ കടമ. ആ നിലക്ക് നില നിലകൊള്ളണം.
അതുപോലെ മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന, കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സമസ് ഈ വെൽഫെയർ പാർട്ടിയുമായി ചേരുകയും എന്നാൽ ഇപ്പോൾ അവർക്കിടയിൽ തന്നെ ഈ ഇത് വേണ്ടായിരുന്നു എന്ന രീതിയിലുള്ള ചില ചർച്ചകൾ വരികയാണ്. ഈ ചർച്ചകൾ എങ്ങനെയാണ് സമസ്ത കാണുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴ്ഘടകമല്ല വെൽഫെയർ എന്നൊക്കെ അവരിപ്പം പറയുന്നെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നിരന്തരമുള്ള സ്വഭാവമാണ് വാക്ക് മാറ്റി പറയുക, വളഞ്ഞ വഴിയിൽ കൂടെ ഉള്ളിൽ കൂടെ തിരികെ കയറുക എന്നുള്ളത്. ഇത് തന്നെ വലിയ അപകടമാണ്. ഇത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അവർ പുറമെ പറയുന്നതല്ല അവരുടെ ഉള്ളിലുള്ള ലക്ഷ്യം. അവരവരുടേതായിരിക്കുന്ന ആ ലക്ഷ്യം വിജയിക്കാൻ വേണ്ടിയിട്ട് ഏത് മുഖംമൂടിയും അവർ ധരിക്കും എന്നുള്ളത് നമുക്കറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമസ്ത അവരെ എതിർത്തിരുന്നത്.
കോൺഗ്രസോ യു ഡി എഫോ പോലുള്ള മതേതര കക്ഷികൾ ഒരിക്കലും വെൽഫെയർ പാർട്ടിയുമായി സഖ്യം പാടില്ല എന്ന നിലയിൽ തന്നെയാണോ, നിലപാടിൽ തന്നെയാണോ ഉള്ളത്?
താൽക്കാലികമായി എന്തെങ്കിലും കാര്യലാഭത്തിനോ നേട്ടത്തിനോ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെയും അത് പിന്നീട് വരുന്ന സംഘടനക്കുണ്ടാവുന്ന ക്ഷീണം തീർക്കാൻ ഒരു കാലത്തും കഴിയില്ല. ഒരു കറുത്ത പുള്ളി എപ്പോഴും അവരിൽ അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതവർ അതിനെ സംബന്ധിച്ച് അവർ ബോധവാന്മാരാവേണ്ടതാണ്.
വളരെ കൃത്യമായ നിലപാടാണ് സമസ്തയുടേത്. നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെ ഒരു അണുവിട വ്യതിചലിച്ചിട്ടുള്ള ഒരു അഭിപ്രായം സമസ്തയ്ക്കില്ല. ക്യാമറമാൻ അരുൺ നിലമ്പൂരിനൊപ്പം അഭിലാഷ് നായർ, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.